അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. 2024-25 വർഷത്തിൽ നടന്ന പാദവാർഷിക പരീക്ഷയുടെ എട്ടാം ക്ലാസ്സിലെ ഫിഖ്ഹിൻ്റെ ചോദ്യപേപ്പറും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. പരീക്ഷയ്ക്ക് വരാവുന്ന ചോദ്യങ്ങളുടെ രൂപവും കൂടി ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ചോദ്യത്തിൻ്റെ ഒന്നാമത്തെ ഭാഗം സ്വിൽ ബിൽ മുനാസിബി, യോജിച്ചവ ചേർത്തെഴുതാം എന്നതാണ്. ഇവിടെ നമുക്ക് വലതുഭാഗത്ത് നൽകിയ സെൻറ്റൻസുകളെ ഇടതുഭാഗത്ത് നൽകിയ സെൻറ്റൻസുകളിലേക്ക് ചേർത്ത് ഒറ്റ സെൻറ്റൻസായി, ഒറ്റ വാചകമായി നമ്മളിതിനെ പൂർത്തിയാക്കുക എന്നുള്ളതാണ്. നമുക്ക് ഓരോന്നും അതിൻ്റെ ചോദ്യ ഉത്തരവും നോക്കാം. ചോദ്യം 1, അല്ലാഹുമ്മ അഹ്ഫദ് അംവാലഹു മിനൽ ളാലിമീൻ ദുആഉൻ ദുനിയവിയുൻ. ഈ ദുആ ദുനിയവിയായ ഒരു ഉദാഹരണമാണ്, ദുആയുടെ ഉദാഹരണമാണ്. ചോദ്യം 2, ഷർത്തു സലാത്തിൽ മയ്യിത്തി, മയ്യിത്ത് നിസ്കാരത്തിൻ്റെ ഷർത്ത്. തഖദ്ദുമു തുഹ്രിയിൽ മൗത്തി, തഖദ്ദുമു തുഹ്രിൽ മയ്യിത്തി, മയ്യത്തിൻ്റെ ശുദ്ധി മുൻകടക്കുക എന്നുള്ളതാണ്. ചോദ്യം 3, റുക്കുനു സലാത്തിൽ മയ്യിത്തി, മയ്യത്ത് നിസ്കാരത്തിൻ്റെ ഫർള്. ഉത്തരം അന്നിയത്തു ഇന്ദ തക്ബീറത്തി തഹറും, അന്നിയത്തു ഇന്ദ തക്ബീറത്തി തഹറും. ചോദ്യം 4, അൽ അഫ്ലലു ഫിൽ കഫനി, കഫനിൽ ഏറ്റവും ശ്രേഷ്ഠമായത്, കഫനിൽ ഏറ്റവും ശ്രേഷ്ഠമായത്. ഉത്തരം അൽ ഖുത്നു അൽ അബിയദു, അൽ ഖുത്നുൽ അബിയദു. ചോദ്യം 5, അക്കല്ലുൽ കഫൻ, കഫനിൽ വെച്ച് ഏറ്റവും ചുരുങ്ങിയത്, കുറഞ്ഞത്. ഉത്തരം സൗബുൻ യസ്തുറു ജമിഅൽ ബദൻ, ശരീരം മുഴുവനും മറയുന്ന ഒരു വസ്ത്രം. ചോദ്യം 6, ഇദാ മാത്തൽ മുസ്ലിമു ഫയംബഗി അൽ മുബാദറത്തു ഇലാ തജ്ഹീസിഹി. ചോദ്യം 7, യതഅക്കദു അലാ കുല്ലി മുകല്ലഫിൻ ദിക്റുൽ മൗതി ബിഖൽബിഹി. ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം ബയ്യിനിൽ അഹ്കാം, വിധി വ്യക്തമാക്കുക എന്നതാണ്. ചോദ്യം 1, അൽ മുഗാലാത്തു ഫിൽ കഫനി, അൽ മുഗാലാത്തു ഫിൽ കഫനി, അതിൻ്റെ ഉത്തരം കറാഹത്താണ്. ചോദ്യം 2, സത്രു റഅസിൽ മയ്യിത്തിൽ മുഹരിമി, മുഹരിമായ ഒരാളുടെ മയ്യത്തിൻ്റെ തല മറക്കൽ, അതിൻ്റെ വിധി ഹറാമുൻ, ഹറാമാണ്.
3, തമന്നിൽ മൗത്തി ലിളുറിൻ നസല ബിഹി, ഒരാൾക്ക് ഇറങ്ങിയ ബുദ്ധിമുട്ടിന് മരണത്തിന് കൊതിക്കൽ, അതിൻ്റെ വിധി കറാഹത്തുൻ, കറാഹത്താണ്. ചോദ്യം 4, അസ്സബ്റു അലൽ മറദി, രോഗിയുടെ മേൽ, രോഗത്തിൻ്റെ മേലിൽ ഒരു രോഗി ക്ഷമിക്കൽ, രോഗത്തിൻ്റെ മേലിൽ ക്ഷമിക്കൽ, അതിൻ്റെ വിധി സുന്നത്തുൻ, സുന്നത്താണ്. ചോദ്യത്തിൻ്റെ മൂന്നാമത്തെ ഭാഗം അജീബ്, ഉത്തരം എഴുതാമെന്നതാണ്. ചോദ്യം 1, അൽ ഇബാദത്തു അൽ അയ്യാദത്തു സുന്നത്തുൻ, രോഗിയെ സന്ദർശിക്കൽ സുന്നത്താണ്. ലിമൻ, ആർക്ക്? ഉത്തരം മരീദിൻ മുസ്ലിമിൻ വദിമീൻ ഖരീബുൻ ഔ ജാറുൻ. സന്ദർശിക്കൽ സുന്നത്ത് ആരെയാണ്? ഒരു മുസ്ലിമായ രോഗിയെയോ അല്ലെങ്കിൽ ഒരു ദിമ്മിയായ രോഗിയെയോ, അടുത്ത ദിമ്മിയാണ് അല്ലെങ്കിൽ ഒരു അയൽവാസിയെയോ സന്ദർശിക്കൽ സുന്നത്താണ്. ചോദ്യം 2, തുക്റഹു ഇത്താലത്തുൽ മുക്സി ഇന്ദൽ മരീലി മത്ത, രോഗിയുടെ അടുത്ത് കൂടുതൽ സമയം നിൽക്കൽ കറാഹത്താണ് എപ്പോൾ? ഉത്തരം മാലം യഫ്ഹം മിൻഹു അർറഗ്ബത്ത ഫീഹ, അതിൽ ആഗ്രഹം മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ. ചോദ്യം 3, അശ്ശഅറു സാഖിത്തു മിനൽ മയ്യിത്തി മാദാ യുഫഅലു ബി, മയ്യത്തിൽ നിന്ന് കൊഴിഞ്ഞു വീണ മുടിയെ എന്ത് ചെയ്യണം? ഉത്തരം യുറദ്ദു അശ്ശഅറു സാഖിത്തു മിനൽ മയ്യിത്തി ഇലാ കഫനിഹി ലിയദ്ഫന മഅഹു, മയ്യത്തിനോടൊപ്പം മറമാടാൻ വേണ്ടി കഫനിലേക്ക് ആ മയ്യത്തിൽ നിന്ന് വീണ മുടിയെ മടക്കപ്പെടണം, അതിൽ തന്നെ വെക്കണം. ചോദ്യം 4, അക്മലുൽ കഫനിൽ ഇറജുലി മാഹുവ, ഒരു പുരുഷന് കഫൻ പുടയിൽ ഏറ്റവും പരിപൂർണമായത് എന്താണ്? ഉത്തരം സലാസത്തു അസ്വാബിൻ മുത്തസാവിയത്തിൻ യസ്തുറു കുല്ലു മിൻഹ ജമിയ ബദനിഹി വയജൂസു തഹ്തഹ ഖമീസുൻ വൈമാമത്തുൻ. ഒരേപോലെയുള്ള 3 വസ്ത്രം വേണം, അതുകൊണ്ട് ശരീരത്തിൻ്റെ മുഴുവൻ ഭാഗം മറയുന്നതായിരിക്കണം. അതോടൊപ്പം ഒരു ഖമീസും തലപ്പാവയും വേണം. ചോദ്യം 5, യൽസമുൽ മയ്യിത്തി അർബഅത്തു അഷ്യാ ഉക്തുബ് സലാസത്തു മിൻഹ. ഒരു മയ്യത്തിൽ 4 കാര്യങ്ങൾ നിർബന്ധമാണ്, അതിൽ നിന്ന് 3 എണ്ണം എഴുതുക. ഒന്ന്, ഗുസ്ലുഹു വതക്ഫീനുഹു വസ്സലാത്തു അലൈഹി വദഫനുഹു. കുളിപ്പിക്കുക, കഫൻ ചെയ്യുക, മയ്യത്ത് നിസ്കരിക്കുക, മറമാടുക.
ചോദ്യത്തിൻ്റെ നാലാമത്തെ ഭാഗം ബയ്യിൻ, വ്യക്തമാക്കാം എന്നതാണ്. ചോദ്യം 1, ഹഖുൽ മയ്യിത്തി ഫിൽ കഫനി, കഫനിൽ മയ്യത്തിന് ഹക്കാണ്, ബാധ്യതയാണ് എന്ത്? ഉത്തരം ഇസ്ഖാത്തു സായിദി അലാ സാത്തിരിൽ ഔറ. ഇസ്ഖാത്തു അസായിദി അലാ സാത്തിരിൽ ഔറ, ഔറത്ത് മറക്കുന്നതിനേക്കാൾ കൂടുതലുള്ളതിനെ ഒഴിവാക്കൽ. ചോദ്യം 2, അക്മലുൽ കഫനിൽ ലില്ലുൻസ, സ്ത്രീക്ക് കഫൻ ചെയ്യുന്നതിൽ വെച്ച് ഏറ്റവും പരിപൂർണമായത് എന്താണ്? ഉത്തരം ഇസാറുൻ വ ഖമീസുൻ വ ഖിമാറുൻ വലഫാഫത്താനി. ഒരു അരയുടുപ്പ്, ഖമീസ്, മുഖമക്കന, പിന്നെ കഫൻ പുട രണ്ടെണ്ണം. മൂന്നാമത്തെ ചോദ്യം, കൈഫിയത്തു ഇൽജായിൽ മുഖ്തളരി, മരണമാസന്നമായവനെ ചെരിഞ്ഞ് കടത്തേണ്ടത് എങ്ങനെയാണ്? ഉത്തരം ലി ജബ്ബി ലൈമനി ലിൽ ഖിബലത്തി, ഖിബലയിലേക്ക് മുന്നിടുന്ന രൂപത്തിൽ വലതുഭാഗത്തെ മുന്നിടിച്ചു കൊണ്ടായിരിക്കണം. ചോദ്യത്തിൻ്റെ അഞ്ചാമത്തെ ഭാഗം റത്തീബ്, ക്രമത്തിലാക്കുക എന്നുള്ളതാണ്. ഇവിടെ ഡിസോർഡറിൽ നൽകിയ ഭാഗത്തെ ഓർഡറിലാക്കിയിട്ട് മാറ്റണം. അതിനെങ്ങനെയാണ് നമുക്ക് നോക്കാം. ശരിയായതിൻ്റെ ഉത്തരം ഇൽബസു മിൻ സിയാബിക്കും അൽ ബയാല ഫഇന്നഹ ഖൈറു സിയാബിക്കും വകഫിനു ഫീഹാ മൗതാക്കും. അടുത്ത ഭാഗം കമ്മിൽ, പൂരിപ്പിക്കുക എന്നുള്ളതാണ്. ചോദ്യം 1, അല്ലാഹുമ്മ ജഅൽനി മിനത്തവാബീൻ വജഅൽനി മിനൽ മുതതഹിരീൻ വജഅൽനി മിൻ ഇബാദിക സ്വാലിഹീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. ഇത് മുൻകഴിഞ്ഞ ക്ലാസ്സുകളിൽ നിന്ന് പഠിച്ച നിസ്കാരവുമായി ബന്ധപ്പെട്ട ദിക്ർ ദുആ ഭാഗങ്ങളാണ്. അല്ലാഹുമ്മ ജഅൽനി മിനത്തവാബീൻ വജഅൽനി മിനൽ മുതതഹിരീൻ വജഅൽനി മിൻ ഇബാദിക സ്വാലിഹീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. ചോദ്യത്തിൻ്റെ ഏഴാമത്തെ ഭാഗം ഉക്തുബുൽ മായന, അർത്ഥം എഴുതാം എന്നതാണ്. ചോദ്യം 1, റമദുൻ ചെങ്കണ്ണ്, റമദ് ചെങ്കണ്ണ്. മിഷ്തുൻ ചീർപ്പ്, മിഷ്ത് ചീർപ്പ്. 3, ഗിബ്ബുൻ ഇടിവെട്ട്, ഗിബ് ഇടവിട്ട് അഥവാ ഒന്നര ഇടം, ഇടവിട്ട ദിവസം അതാണ്. 4, തൻഷീഫ് തോർത്തൽ, തൻഷീഫ് തോർത്തൽ. പാഠഭാഗങ്ങളൊക്കെ നല്ലതുപോലെ മനസ്സിലാക്കി പഠിച്ച് പരീക്ഷയിൽ ഉന്നത വിജയം നേടുക. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.